السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ബാല അഅറാബിയ്യുൻ ഫിൽ മസ്ജിദി ഫഖാമ അന്നാസു ഇലൈഹി ലിയഖഉ ഫീഹി فقال النبي صلى الله عليه وسلم دعوه وأريقوا على بوله سجلا من ماء أو ذنوبا من ماء فإنما بعثتم ميسرين ولم تبعثوا معسرين. رواه البخاري. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം ബുഖാരി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ബാല അഅറാബിയുൻ ഫിൽ മസ്ജിദ്, നാട്ടുവിവരവും ബോധവുമൊന്നുമില്ലാത്ത ഒരു ബദുവായ അറബി, ഒരു അറാബി ഒരിക്കൽ പള്ളിയിൽ മൂത്രമൊഴിച്ചു. ഫഖാമന്നാസു ഇലൈഹി ലിയഖഉ ഫീഹി, ഇത് കണ്ട് ജനങ്ങൾ ക്ഷുഭിതരായി എഴുന്നേറ്റു നിന്നു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ പ്രവാചകൻ ചോദിച്ചു, പറഞ്ഞു, ദഅൂഹു, അയാളെ വെറുതെ വിടുക. വഅരീഖു അലാ ബൗലിഹി സജിലം മിൻ മാഇൻ ഔ ദനൂബം മിൻ മാഇൻ, ഒരു പാത്രമോ തൊട്ടിയോ വെള്ളമെടുത്ത് അതിലേക്ക് ഒഴിക്കുക, അവിടെ ഒഴിക്കുക. എന്നിട്ട് പറഞ്ഞു, ഫൈ ഇന്നമാ ബുഇസ്തും മുയസ്സിരീൻ, നിങ്ങൾ നിയോഗിക്കപ്പെട്ടത് സൗകര്യം ചെയ്തു കൊടുക്കുന്നവരായിട്ടാണ്. വലം തുബഅസു മുഅസ്സിരീൻ, പ്രയാസമുണ്ടാക്കുന്നവരായി നിങ്ങൾ നിയോഗിക്കപ്പെട്ടിട്ടില്ല. ഇതാണ് ഹദീസിൻ്റെ സാരം. ഒരു അറാബിയായ ബദുവായ ഒരു മനുഷ്യൻ മദീനയിലെ പള്ളിയിൽ വന്ന് മൂത്രമൊഴിച്ചു. അത് കണ്ടപ്പോൾ ജനങ്ങൾ ക്ഷുഭിതരായി അദ്ദേഹത്തെ എന്തോ ചെയ്യാനുള്ള ഭാവേന എഴുന്നേറ്റു. പ്രവാചകൻ പറഞ്ഞു, വിട്ടേക്ക് അയാളെ, എന്നിട്ട് നിങ്ങളെന്ത് വേണം, ഒരു പാത്രമോ ഒരു തൊട്ടിയോ എടുത്ത് അതിൽ വെള്ളമെടുത്ത് അവിടേക്ക് ഒഴിക്കുക. എന്നിട്ട് പ്രഖ്യാപിച്ചു, നിങ്ങൾ നിയോഗിക്കപ്പെട്ടത് സൗകര്യം ചെയ്തു കൊടുക്കുന്നവരായിട്ടാണ്, എളുപ്പം ചെയ്തു കൊടുക്കുന്നവരായിട്ടാണ്, പ്രയാസമുണ്ടാക്കുന്നവരായിട്ടല്ല നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നത്. ജനങ്ങളോടുള്ള സമീപനത്തിൽ സത്യവിശ്വാസികൾ സ്വീകരിക്കേണ്ട നയമെന്താണെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. പള്ളിയുടെ പവിത്രതയും പാലിക്കേണ്ട മര്യാദകളും ജനസമ്പർക്കത്തിൽ കൂടി അറിഞ്ഞിരിക്കാൻ ആ ബധുവിന് അവസരം ലഭിച്ചിട്ടുണ്ടായിരിക്കില്ല. പൊതുമര്യാദകളെയും സാംസ്കാരിക ജീവിത രീതികളെയും കുറിച്ച് ശൈശവദശയിലായിരിക്കും അയാൾ. അതിനാൽ ഒരു ശിശുവിനെപ്പോലെ പള്ളിയിലിരുന്ന അയാൾ തൻ്റെ ആവശ്യം സാധിക്കുന്നു, മൂത്രമൊഴിക്കുന്നു. ഇതിൻ്റെ പേരിൽ എല്ലാവരും കൂടി അദ്ദേഹത്തെ ശകാരിച്ചാൽ ഒരുപക്ഷെ സമൂഹത്തിനോട് വിപ്ര വിപ്രതിപത്തി വളരും, വെറുപ്പുണ്ടാകും, അല്ലെങ്കിൽ സുരക്ഷിത ബോധം നഷ്ടപ്പെടും. ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ഇസ്ലാമിനോടും തന്നെ വെറുപ്പും അറപ്പും വിദ്വേഷവും തോന്നിയെന്ന് വരും. അതിനാൽ അദ്ദേഹത്തെ ശകാരിക്കാനും ഉപദ്രവിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചില്ല. അതിനൊരുമ്പെട്ടവരെ തടഞ്ഞു നിർത്തിയിട്ട് പ്രവാചകൻ ഇത് പന്തിയല്ലെന്ന് അയാൾക്ക് ബോധ്യപ്പെടും വിധം മറ്റുള്ളവരോടായി ആ ആ സ്ഥലം വെള്ളം കൊണ്ടുവന്നൊഴിച്ച് ശുദ്ധിയാക്കുവാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തരവിട്ടത്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ജനങ്ങൾക്ക് എളുപ്പമുണ്ടാക്കുക, പ്രയാസമുണ്ടാക്കരുത്. അതിനാണ് നിങ്ങളെ അള്ളാഹു നിയോഗിച്ചിരിക്കുന്നത്. ഒരു പ്രത്യേക സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ മുസ്ലിങ്ങളുടെ നിയോഗ ലക്ഷ്യമാണ് വിവരിച്ചിരിക്കുന്നത്. എന്ത് കാര്യത്തിലും എളുപ്പമുണ്ടാക്കുന്ന സമീപനം സ്വീകരിക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. എത്രയോ എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന പല കാര്യങ്ങളും ചുവപ്പ് നാടയിൽ കുരുക്കിയിടുക എന്നത് നമ്മുടെ ഔദ്യോഗിക രംഗത്ത് സർവ്വസാധാരണമായി നാം കാണുന്നതും കേൾക്കുന്നതുമാണ്. എത്രയോ പ്രാവശ്യം കയറിയിറങ്ങിയാലും ആ നാടയിൽ നിന്ന് ഒരു ആ കുരുക്കിൽ നിന്നൊരു മോചനവും ഉണ്ടാകാറില്ല. അപേക്ഷ പൂരിപ്പിച്ചതിൽ അക്ഷരത്തെറ്റ് മതി ചില ഉദ്യോഗസ്ഥന്മാർക്ക് ജനങ്ങളെ വട്ടം കറക്കാൻ. പറഞ്ഞു തീർക്കാവുന്ന ഒരു പ്രശ്നം അനാവശ്യമായി പെരുപ്പിച്ച് പറഞ്ഞ് സങ്കീർണമാക്കി അവസാനം അഴിയാക്കുരുക്കുകളാക്കി ഊരാ കുടുക്കാക്കി മാറ്റുവാൻ പലപ്പോഴും നമ്മളൊക്കെ സമർത്ഥന്മാരാണ്. കുടുംബജീവിതത്തിലും സാമൂഹിക ബന്ധങ്ങളിലും സംഘടിത പ്രവർത്തനങ്ങളിലും ഈ ഊരാക്കുടുക്കുകൾ ശല്യം ചെയ്യുന്നു എന്നുള്ളത് നിസ്തർക്കമാണ്. കടുംപിടുത്തക്കാരായ ഭർത്താക്കന്മാരെ കൊണ്ട് ഭാര്യമാർ പല പ്രയാസങ്ങളും അനുഭവിക്കുന്നു. തന്നെപ്പോലെ തൻ്റെ വീട്ടുകാരിക്കും സമയക്കുറവും ക്ഷീണവും പ്രയാസങ്ങളും ഉണ്ടാവുമെന്ന് മനസ്സിലാക്കാതെ എല്ലാം സമയത്തിന് റെഡിയായില്ലെങ്കിൽ കലിതുള്ളുന്ന ചിലരെ നമുക്ക് കാണാം. തൊട്ടതിനും എടുത്തതിനും മക്കളെയും വീട്ടുകാരെയും ശല്യം ചെയ്യുന്ന കുടുംബനാഥൻ. ഒരു ദിവസം ഒരിക്കലെങ്കിലും മരുമക്കളെ കണ്ണീര് കുടിപ്പിക്കാതിരുന്നാൽ ഉറക്കം വരാത്ത അമ്മായി അമ്മമാർ. തൊഴിലാളികളോടാണ് മറ്റു ചിലരുടെ ക്രൂരത. ഭാരിച്ച പുസ്തകക്കെട്ടുമായി ബസ്സിൽ കയറിപ്പറ്റുന്ന കൊച്ചുമക്കളോട് ക്രൂരമായി പെരുമാറുന്നവർ എത്രയോ ആണ്. അവരുടെ പെരുമാറ്റം നിമിത്തം കുട്ടികൾ ഒന്നുമല്ലാതായി പോകുന്ന അവസ്ഥാവിശേഷം നാം കാണുന്നു, കേൾക്കുന്നു, വായിക്കുന്നു. പ്രവാചകൻ പറഞ്ഞു, ദയ കാണിക്കാത്തവർക്ക് സർവ്വ നന്മകളും നിഷേധിക്കപ്പെടും. നിങ്ങൾ എളുപ്പമാക്കുകയും ഞെരുക്കമുണ്ടാക്കരുത് തുടങ്ങിയിട്ടുള്ള പ്രവാചകന്റെ നിർദ്ദേശങ്ങൾ ഒരുപിടി നമുക്ക് കാണാൻ കഴിയും. എളുപ്പമുണ്ടാക്കാനാണ്, കൊടുക്കുവാനല്ല നിങ്ങളെ നിയോഗിക്കപ്പെട്ടത് എന്ന പ്രവാചകന്റെ പൊതുകൽപ്പന ഗൗരവമേറിയതാണ്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിച്ച് ജീവിക്കുന്ന സമൂഹത്തിനിടയിൽ അഴിയാ കുരുക്കുകൾ ഉണ്ടായിക്കൂടാ. നാം ഈ കൽപ്പന പാലിക്കുകയാണെങ്കിൽ അതിന് പക്ഷേ ക്ഷമയും വിട്ടുവീഴ്ചയും അതിലുപരി ഭയഭക്തിയും ആവശ്യമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ഇത് വളരെ കാലികമായി ഏറെ പഠിപ്പിച്ചു തരുന്ന ഒരു വിഷയമാണിത്.
ഒരു അറിവില്ലാത്ത മനുഷ്യൻ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റ് തിരുത്താൻ മനഃശാസ്ത്രപരമായ സമീപനം വളരെ ആവശ്യമാണ് എന്നുള്ളത് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട് ഈ സംഭവത്തിലൂടെ. ആ മനുഷ്യൻ ഇനി മേലിൽ ആ പള്ളിയിൽ മൂത്രമൊഴിക്കാത്ത നിലയിൽ പ്രവാചകന്റെ സമീപനം അദ്ദേഹത്തെ അതിന് വഴിയൊരുക്കിയിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഉപദ്രവിക്കാൻ വരുന്നവരെ തടഞ്ഞു നിർത്തുന്നു, എന്നിട്ട് ആ ചെയ്തത് ശരിയായില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന നിലയിൽ, പള്ളി ഇതിനുള്ള സ്ഥലമല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന നിലയിൽ വെള്ളമൊഴിക്കാൻ പറയുന്നു. ഇത് കണ്ടു നിൽക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തന്നിൽ നിന്നുണ്ടായ അബദ്ധം തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും എന്നിട്ട് അത് ആവർത്തിക്കാതിരിക്കുകയും ചെയ്യാൻ വഴിയൊരുക്കുകയാണ് ആധുനിക മനഃശാസ്ത്രത്തിൽ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സാമൂഹ്യ ശാസ്ത്രത്തിലൊക്കെ മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ മാനസികമായി പരിവർത്തിപ്പിക്കുന്നതിന് ഉതകുന്ന എത്രയോ സംഭവങ്ങളും കാഴ്ചപ്പാടുകളും ഗവേഷണങ്ങളും നിരീക്ഷണങ്ങളുമുണ്ട്. നോക്കുക, പ്രവാചകന്റെ സമീപനം എത്ര മയമുള്ള, എത്ര ദയയുള്ള, എത്ര ആർദ്രതയുള്ള, എത്ര കനിവുള്ള ആ സ്വഭാവം ആ മനുഷ്യനെ എത്രമാത്രമായിട്ടായിരിക്കും ആകർഷിച്ചിട്ടുണ്ടാവുക എന്ന് പരിശോധിക്കുക. ജീവിതത്തിൽ ഇങ്ങനെ നമുക്കും ചിലപ്പോൾ പലതും അഭിമുഖീകരിക്കേണ്ടി വന്നാൽ വരാം, വന്നേക്കാം. അപ്പോഴൊക്കെ നാം സ്വീകരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട നയത്തെക്കുറിച്ചാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറഞ്ഞു തന്നത്. തന്നെയുമല്ല, മതം എളുപ്പമാണ്, അത് പ്രയാസമുണ്ടാക്കാനുള്ളതല്ല. നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നത് എളുപ്പമുണ്ടാക്കാനാണ്, പ്രയാസമുണ്ടാക്കാനല്ല. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനല്ല, അവൻ്റെ ബുദ്ധിമുട്ടഴിക്കാനാണ്. മനുഷ്യനെ ഊരാക്കുടുക്കിൽ കുഴിക്കുടു കുരുക്കാനല്ല, അവൻ്റെ കുരുക്കഴിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത് നിങ്ങളുടെ സമീപനത്തിലൂടെ എന്ന് വ്യക്തമായ പാഠം, സന്ദേശം പ്രവാചകൻ ഇതിലൂടെ നൽകുന്നു. ഇത് ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.